ഒരു അപ്പൂപ്പനുണ്ട്. എൻ്റെ എൻ്റെ അപ്പൂപ്പനാണ്, സ്വന്തം അപ്പൂപ്പനാണ്. പക്ഷെ എൻ്റെ പൈസ എടുത്തപ്പം എൻ്റെ ഹാങ്കറും പൈസ എടുത്തപ്പം എൻ്റെ അപ്പൂപ്പൻ്റെ ഉടുപ്പ് ഉടുപ്പിനകത്ത് തൂക്കിയിടാൻ ഹാങ്കർ എടുത്തു. അപ്പൊ അപ്പൊ എന്നോട് ചോദിക്കാതാണ് എടുത്തത്. പിന്നെ എൻ്റെ പൈസയും ചോദിക്കാതെ എടുത്തത്. അപ്പൂപ്പൻ ഒരു മാനേഴ്സ് എന്ന് പറഞ്ഞ സാധനമില്ല കൂട്ടുകാരെ. അപ്പം അം- ഒരു എൻ്റെ ഒരു ചേട്ടനുണ്ട്. എന്ന് വെച്ചാൽ ചേട്ടൻ്റെ ഒരു പേരെന്താന്ന് വെച്ചാൽ അമ്പാടി ചേട്ടൻ. അമ്പാടി ചേട്ടൻ എന്നോട് അമ്പലത്തിൽ പോയപ്പം എന്താ ചോദിച്ചതെന്നറിയോ? അമ്പലത്തിൽ പോയിട്ട് വന്നിട്ട് ഉം ഞാനൊരു കസേര അവിടെ കൊണ്ട് വെച്ചിരുന്നു അപ്പച്ചി തയ്ക്കുന്നിടത്ത്. അപ്പോൾ അമ്പാടി ചേട്ടൻ എന്നോട് ചോദിച്ചാൽ ഇരുന്നോട്ടെ എന്ന്. അപ്പം ഞാൻ പറഞ്ഞു ഇരുന്നോളാൻ. അതാ അതാണ് ഫ്രണ്ട്സിൻ്റെ ഒരു മാനേഴ്സ്. മാനേഴ്സ് അമ്പാടി ചേട്ടൻ കാണിച്ച മാനേഴ്സ്. ഈ എൻ്റെ അപ്പൂപ്പന് ഒരു മാനേഴ്സും ഇല്ല. മാനേഴ്സ് എന്ന് പറഞ്ഞാൽ നല്ലവരായിട്ടിരിക്കുന്നതാണ് മാനേഴ്സ്. ഈ അപ്പൂപ്പന് ഒരു മാനേഴ്സും ഇല്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാനിപ്പോ വിളിച്ചത്. മാനേഴ്സ് എന്ന് പറഞ്ഞാൽ ഒരു മര്യാദയ്ക്ക് ഇന്ന് ചോദിച്ചിട്ട് എടുക്കണം. അപ്പൂപ്പനാണെങ്കിൽ ഒരു മാനേഴ്സും ഇല്ല. എൻ്റെ ഹാങ്കറും പിന്നെ എൻ്റെ പൈസയും എടുത്തോണ്ട് പോയി. അത് എൻ്റെ പൈസ ഞാൻ തിരിച്ചു മേടിച്ചു. പക്ഷെ എൻ്റെ ഹാങ്കർ ഹാങ്കർ എനിക്ക് തരത്തില്ല. എന്നാ ശ- ശരി ഫ്രണ്ട്സ്, എന്നാ.